ഇന്നത്തെ കൊക്കോ കാപ്പി വിലകൾ പരിശോധിക്കാം. സംസ്ഥാനത്ത് കൊക്കോ കാപ്പി ഉൽപ്പന്നങ്ങൾക്ക് നേരിയ തോതിലുള്ള വിലയിടിപ്പ് വിലയിടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ പ്രമുഖ കൊക്കോ ഉൽപ്പാദക രാജ്യങ്ങളിലെല്ലാം വിളവ് കൂടിയത് കൊക്കോ വിലയെ ബാധിച്ചു. ചോക്ലേറ്റ് കമ്പനികൾ കൊക്കോ വാങ്ങിക്കൂട്ടുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും കൊക്കോ വിലയിലെ വിലയിടിവിന് കാരണമാണ്. കൊക്കോ പച്ച തൊണ്ണൂറ് രൂപ, കൊക്കോ ഉണക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ എന്നിങ്ങനെയാണ് കൊക്കോയുടെ വില നിലവാരം. കാപ്പിപ്പരിപ്പ് നാനൂറ് രൂപ, ഉണ്ടക്കാപ്പി ഇരുന്നൂറ്റി മുപ്പത് രൂപ എന്നിങ്ങനെയാണ് കാപ്പി വിലകൾ സൂചിപ്പിക്കുന്നത്. വില ഇനിയും കൂടും എന്ന പ്രതീക്ഷയിലാണ് കേരളത്തിലെ കൊക്കോ കർഷ കർഷകർ. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൊക്കോയും ഇപ്പോഴും കൃഷി ചെയ്യുന്നുണ്ട്. ദിവസേനയുള്ള മാർക്കറ്റ് വിലകൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഈ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് വെക്കുക.